ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സർക്യൂട്ട് ബ്രേക്കർ ഫൈൻഡർ, അതായത് MCB finder. ഇത് നമുക്ക് തന്നെ വളരെ നിസ്സാര ചെലവിൽ ചെയ്തെടുക്കാവുന്ന ഒരു ഉപകരണമാണ്. ഈ MCB finder നിർമ്മിക്കുവാനായിട്ട് വേണ്ടത് ഒരു ബസർ. ഇത് 6 to 12 വോൾട്ടാണ്. 6 തൊട്ട് 12 വോൾട്ട് വരെ വർക്ക് ചെയ്യുന്ന ഒരു ബസറാണിത്. ഈ ബസർ ഇലക്ട്രോണിക് സ്പെയർ പാർട്സ് വിൽക്കുന്ന കടകളിൽ കിട്ടും. അതുകൂടാതെ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് വിൽക്കുന്ന കടകളിലും ഇത് കിട്ടും. ഏകദേശം 50 രൂപയ്ക്ക് താഴെ മാത്രമേ ഇതിന് വില വരികയുള്ളൂ. പിന്നീട് വേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ചാർജർ. ഇത് ഏത് സൈസ് മൊബൈൽ ചാർജർ ഉപയോഗിക്കാം. ഇത് നമ്മുടെ നോർമലാണ്. ഇത് കൂടാതെ ഫാസ്റ്റ് ചാർജിനുള്ളതുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് വരുന്നത് അതിൻ്റെ കോഡാണ്. ഈ കോഡ് പൂർണ്ണമായും നമുക്ക് വേണമെന്നില്ല. ഇതിൻ്റെ ഈ വോൾട്ടേജ് വരുന്ന ഈ രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ. ഒരു ബ്ലാക്കും ഒരു ഗ്രേ കളറുമാണ്. ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. ഇനി അടുത്തത് വരുന്നതൊരു റെസിസ്റ്ററാണ്. ഇത് 22 ഓംസ് 2 വാട്ടുള്ള ഒരു റെസിസ്റ്ററാണ്. ഈ റെസിസ്റ്റൻസ് ഇത് 2 വാട്ടാണ്. ഇത് ഇലക്ട്രോണിക് സ്പെയർ പാർട്സ് കടയിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇതാ ഇത്രയും സാധനങ്ങൾ മാത്രം മതിയാവും ഈ ഒരു MCB finder നിർമ്മിക്കുവാനായിട്ട് വേണ്ടത്. ഈ ബ്ലാക്ക് നെഗറ്റീവാണ്. അപ്പോൾ ഈ നെഗറ്റീവ് വയറാണ് ഈ ബസറിൻ്റെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഈ കാണുന്ന റെഡ് വയർ ഇതിലെ ഈ കാണുന്ന പോസിറ്റീവ് ലൈനുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതാ ഈ രീതിയിൽ വേണം ഇത് കണക്ട് ചെയ്യാൻ. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഇത് പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ മാറിപ്പോകരുത്. അങ്ങനെ മാറിപ്പോയാൽ ഇത് പ്രവർത്തിക്കില്ല. ഇനി ഇത് ഈ അഡാപ്റ്ററിലേക്കാണ് പ്ലഗ് ചെയ്യുന്നത്. ഇതാ ഈ സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യുന്നു. ഇനി ഈ സ്വിച്ച് ഓൺ ചെയ്യാണ്. ഓൺ ചെയ്യുമ്പോൾ ഈ അഡാപ്റ്ററിൽ നിന്നും സപ്ലൈ ഈ ബസറിലേക്ക് വരുമ്പോൾ ബസറിൽ ശബ്ദമുണ്ടാകും. ഇതിപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ആ ശബ്ദം വരുന്നത് ഈ ചാർജറിലുള്ള കപ്പാസിറ്റർ ഫുൾ ചാർജാണ്. അത് ഡിസ്ചാർജ് ആകുന്ന സമയമാണ് ഇത്രയും സമയം ഈ ശബ്ദം നീണ്ടു നിൽക്കുന്നത്. അത് പെട്ടെന്ന് ഓഫാക്കാൻ വേണ്ടിയാണ് ഒരു റെസിസ്റ്റർ ഈ രണ്ട് ടെർമിനലിനെയും ഇടയ്ക്ക് കണക്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നതാണ് 22 ഓംസിൻ്റെ 2 വാട്ട് റെസിസ്റ്ററാണ്. ഇത് കുറഞ്ഞ വാല്യൂ ഉള്ള റെസിസ്റ്റർ ആയതുകൊണ്ട് ചെറിയ വാട്ട്സുള്ള റെസിസ്റ്റർ ഉപയോഗിച്ചാൽ ഹീറ്റാകും. അതുകൊണ്ടാണിത് 2 വാട്ട് തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് ലീഡിലേക്കുമാണ് ഈ റെസിസ്റ്റർ കണക്ട് ചെയ്യുന്നത്. ഇതാ ഇതിലെ കണക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് സോൾഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ലൂസ് കോണ്ടാക്റ്റ് ഒന്നും തന്നെ വരില്ല. ഇതാ ഈ അഡാപ്റ്റർ ലൈനിൽ പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമൽ ഉപയോഗിക്കുന്ന ഒരു അഡാപ്റ്ററാണിത്. The buzzer ഓണായി. ദാ സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ തന്നെ ബസറും ഓഫായിട്ടുണ്ട്. ഇനി ഇത് ഫാസ്റ്റ് ചാർജർ കണക്ട് ചെയ്ത് നോക്കാം.
ഇത് സ്വിച്ച് ഓൺ ചെയ്തു, ഓഫ് ചെയ്യുമ്പോൾ തന്നെ ഡിസ്ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് അഡാപ്റ്ററിലും ഏത് അഡാപ്റ്റർ വേണമെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇനി ഇത് ലൈനിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഇതേപോലുള്ളൊരു പ്ലാസ്റ്റിക് ബോക്സിൽ ഇത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ വളരെ സുരക്ഷിതമായിട്ടിരുന്നോളൂ. ഈ DBയിലെല്ലാം വളരെയധികം MCBകളുണ്ട്. പക്ഷേ ഈ MCBകളൊക്കെ ഏത് ലൈനിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. ഇത് പ്രത്യേകിച്ച് ഒരാൾ മാത്രം വർക്ക് ചെയ്യുന്ന കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ MCBകളൊക്കെ ഏത് മുറിയിലേക്ക് പോകുന്നു എന്ന് കണ്ടുപിടിക്കുവാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് നമ്മുടെ ഈ MCB finder ഉപയോഗിച്ച് വളരെ എളുപ്പം നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്ന MCB ഏതാണെന്ന് അറിയാൻ വേണ്ടി ഈ യൂണിറ്റ് നമ്മളിതിലേക്ക് പ്ലഗ് ചെയ്യുകയാണ്. ഇത് പ്ലഗ് ചെയ്തതിന് ശേഷം നമ്മുടെ DBയിലെ എല്ലാ MCBയും ഓഫ് ചെയ്യുക. ഇപ്പോൾ എല്ലാ MCBയും ഓഫാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്ത് നേരെ ബൈപ്പാസ് ചെയ്യുക. ഇതായി സ്വിച്ച് ഓൺ ചെയ്യുന്നു. MCBകളെല്ലാം ഓഫ് ആയതുകൊണ്ട് ഇത് പ്രവർത്തിക്കില്ല. ഇനി ഓരോ MCBയും ഓൺ ചെയ്ത് നോക്കണം. ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന ഫൈൻഡർ ഈ കാണുന്ന MCBയിൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി ഓരോ MCBയും ഓൺ ചെയ്യുക. ഈ MCB on ചെയ്തപ്പോഴാണ് ആ ബസർ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ പറ്റും ഈ MCBയിൽ നിന്നാണ് ആ ഭാഗത്തേക്ക് ലൈൻ പോയിരിക്കുന്നത്. ഇത് ഒരാൾ മാത്രമായി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഉപകരണം വളരെയധികം പ്രയോജനമാണ്. അതല്ലെങ്കിൽ നമ്മൾ ആ വീട്ടിലുള്ളവരുടെ സഹായം കൂടി ഇതിന് തേടേണ്ടി വരും. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതേപോലെ ഓരോ MCBകളുടെയും ലൈൻ ഈ ഫൈൻഡർ ഉപയോഗിച്ച് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ശബ്ദം നിൽക്കും. ഇതിപ്പോൾ ഒരു 3 പിൻ സോക്കറ്റിലാണ് കണക്ട് ചെയ്തത്. ഇനി നമ്മളൊരു ബൾബിൻ്റെ ഹോൾഡറിലാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഒരു ഹോൾഡർ കണക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇത് പിൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു MCB ഫൈൻഡറിനെ പറ്റി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് ഞങ്ങളെ പുതിയ പുതിയ ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നത്. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ എടുത്തു പറയുന്നൊരു കാര്യം, ഇതുവരെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇതേപോലെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിക്കാവുന്ന പല ഉപകരണങ്ങളെപ്പറ്റിയും നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.